നേര് എന്ന Mohanlal ചിത്രത്തിന്റെ വിജയം എല്ലായിടത്തും വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. Mohanlal ചിത്രം നേരിന്റെ വിജയത്തെപ്പറ്റി സംസാരിക്കുകയാണ് നിരവധി പ്രമുഖരായ നടന്മാരും സിനിമയുടെ അണിയറയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ. അതിൽ തന്നെ നടൻ സർജാനോ ഖാലിദ് നേരിനെക്കുറിച്ച് സംസാരിച്ച കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നതും. Mohanlal ഇന്റെ ഓരോ സിനിമ വിജയിക്കുമ്പോഴും സന്തോഷമാണെന്നും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ വിജയിക്കണമെന്നുമാണ് ആഗ്രഹമെന്നും സർജാനോ പറഞ്ഞിരുന്നു. നേരിന് ലഭിച്ച സ്വീകാര്യതയും വിജയവുമാണ് ബിഗ് ബ്രദറിനും ആഗ്രഹിച്ചതും വിചാരിച്ചതും. എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്ലാൻഡ് ആയിരുന്നില്ല. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ലാലേട്ടനോടൊപ്പം സിദ്ദിഖ് സാറിനൊപ്പം വർക്ക് ചെയ്യാൻ പറ്റി. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അവരൊക്കെ ലെജൻസ് ആണ്. ഇത്രയും വർക്ക് ചെയ്ത് തെളിയിച്ചവരാണ്. വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ ചിത്രം. ലാലേട്ടന്റെ ഓരോ സിനിമ വിജയിക്കുമ്പോഴും അത് നമുക്ക് സന്തോഷമേ നൽകുകയുള്ളൂ. കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ ചെയ്യുന്നതെല്ലാം വിജയിക്കണമെന്നല്ലേ ആഗ്രഹിക്കുകയുള്ളൂ. അതൊക്കെ കാണുമ്പോൾ സന്തോഷമേ ഉള്ളൂ. സർജാനോ പറഞ്ഞത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ നേര് എന്ന ചിത്രത്തിന്റെ വിജയത്തെക്കുറിച്ചും സത്യൻ അന്തിക്കാട് എന്ന സംവിധായകനും ചില കാര്യങ്ങൾ പറഞ്ഞു. Mohanlal ഇനെ നായകനാക്കി അടുത്ത സിനിമ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സത്യൻ അന്തിക്കാട്. ജനപ്രിയ ചിത്രങ്ങൾ സമ്മാനിച്ച് മലയാളികൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടിയ സംവിധായകനാണ് സത്യൻ അന്തിക്കാട്. പ്രേക്ഷകരോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സിനിമകൾ ഏറ്റവും മനോഹരവും ജീവിതഗന്ധിയുമായും ഒരുക്കുന്ന സംവിധായകനാണ് അദ്ദേഹം. Mohanlal ഇനെ നായകനാക്കി വീണ്ടും ഒരു സിനിമ ചെയ്യാൻ താൻ തയ്യാറാകുകയാണെന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു കഴിഞ്ഞ ദിവസം. അതൊരു സാധാരണ ചിത്രമാണെന്ന് പറഞ്ഞ സത്യൻ അന്തിക്കാട് ഇപ്പോൾ തിയേറ്ററിൽ തകർത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന നേരിനെ കുറിച്ചും സംസാരിച്ചു. നേര് സിനിമയിലെ പോലെ സാധാരണക്കാരനായ Mohanlal ഇനെ കാണാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നതെന്നും തന്റെ സിനിമയും അങ്ങനെയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജീവിതവുമായി ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു സാധാരണക്കാരന്റെ സിനിമയായിരിക്കും അത്, അല്ലാതെ ഒരു പാൻ ഇന്ത്യൻ സിനിമയൊന്നുമല്ല. ഇപ്പോൾ തിയേറ്ററിൽ ഓടുന്ന നേര് എന്ന സിനിമയുടെ വിജയം കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത് Mohanlal ഇനെ നമ്മളിൽ ഒരാളായി കാണാൻ പ്രേക്ഷകർ കാത്തിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് തീർച്ചയായും ഞാൻ ആ ഒരു ജോണറിലുള്ള സിനിമ തന്നെയാകും ചെയ്യുക. ഞാനും Mohanlal ഉം മുന്നേ ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ പോലെ തന്നെ എന്തെങ്കിലും കുറെ പുതുമയുള്ള അവതരണമൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ അതിനുവേണ്ടി ഇരിക്കുകയാണ്. സത്യൻ അന്തിക്കാടിന്റെ വാക്കുകൾ ഇങ്ങനെ. അങ്ങനെ നിരവധി പ്രമുഖരും ഒക്കെ നേര് എന്ന ചിത്രത്തിന്റെ ഈ വിജയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്നു Mohanlal ഇന്റെ ഒരു വിജയ ചിത്രത്തിനു വേണ്ടി.